എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERTൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERTയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. വളരെ ഒരു സിമ്പിൾ ചോദ്യമാണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ആരുടേതാണ്? ഇന്ത്യയെ കണ്ടെത്തൽ അഥവാ ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം ആരുടേതാണ്? നമുക്കറിയാം ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകമാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയെ കണ്ടെത്തൽ. ഈ ഒരു അധ്യായത്തിൻ്റെ തുടക്കത്തിൽ തന്നെ എന്താണ് ഈ ഒരു പുസ്തകത്തിൽ നിന്നുള്ള ഒരു കോട്ടിങ് കൊടുത്തിട്ടാണ് എന്ത് ഈ ഒരു അധ്യായം തുടങ്ങുന്നത്. അപ്പോൾ സിമ്പിൾ ചോദ്യമാണ്, എല്ലാവർക്കും അറിയാം, അത് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇന്ത്യയെ കണ്ടെത്തൽ അല്ലെങ്കിൽ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ്. മലയാളത്തിലാവുമ്പോൾ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് തരും, ഇംഗ്ലീഷിലാവുമ്പോൾ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് തരും. രണ്ടായാലും പേടിക്കണ്ട, ജവഹർലാൽ നെഹ്റു ആണ് എന്ത് ഉത്തരം വരിക. 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ സാംസ്കാരിക രംഗത്തും ആശയതലങ്ങളിലും ഉയർന്നു വന്ന രണ്ട് തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഏതൊക്കെയായിരുന്നു? അപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ സാംസ്കാരിക രംഗത്തും ആശയതലങ്ങളിലും രണ്ട് വിധത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. അവ ഏതൊക്കെയാണ്? ഒന്നാമത്തേത്, ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന അസമത്വങ്ങൾക്കും തിന്മകൾക്കും അവകാശ നിഷേധങ്ങൾക്കും എതിരായ പ്രതിഷേധം. ഒന്നാമത്തത് എന്താണ്? ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന അസമത്വങ്ങൾക്കും തിന്മകൾക്കും അവകാശ നിഷേധങ്ങൾക്കും എതിരായുള്ള ഒരു പ്രതിഷേധം. അതെന്താണ്? ശരിയാണ്. രണ്ടാമത്തത് പ്രസ്താവന നോക്കാം. ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വ ചൂഷണത്തിന് എതിരായവ. ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വ ചൂഷണത്തിന് എതിരായവ. ആ പ്രസ്താവനയും ശരിയാണ്. ഇപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ സാംസ്കാരിക രംഗത്തും ആശയതലങ്ങളിലും ഉയർന്നു വന്ന രണ്ട് തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ്. എന്താണ്? പ്രസ്താവന 1ഉം 2ആണ്. അപ്പോൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, ഇവ രണ്ടും. അപ്പോൾ ഈ പ്രസ്താവന 1ഉം 2ഉം എന്താണ്? ശരിയാണ്. ഈ രണ്ട് തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉയർന്നു വന്നു. ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ സാംസ്കാരിക രംഗത്തും ആശയതലങ്ങളിലും ഉയർന്നു വന്നത്?
ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന അസമത്വങ്ങൾക്കും തിന്മകൾക്കും അവകാശ നിഷേധങ്ങൾക്കും എതിരായുള്ള പ്രതിഷേധമാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ പ്രതിഷേധം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്തിന്റെ ചൂഷണത്തിനെതിരെ, ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്തെ ചൂഷണത്തിനെതിരെയാണ് എന്ത്? രണ്ടാമത്തെ പ്രതിഷേധം. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുണ്ട് 19-ാം നൂറ്റാണ്ട്. ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് ആരാണ്? വില്യം ജോൺസൺ ആണ്. ഓപ്ഷൻ എ വില്യം ജോൺസൺ ആണ് ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത്. അപ്പൊ ഇന്ത്യക്കാരെ മനസ്സിലാക്കാനും ഇന്ത്യൻ സംസ്കാരം പഠിക്കാനും വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്താണ്? വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങളാണെന്ത്? അതിലൊരു വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. അതിലൊന്നിന് ഉദാഹരണമാണ് എന്ത്? Asiatic society of Bengal. ഇത് സ്ഥാപിച്ചത് വില്യം ജോൺസൺ ആണ്. വില്യം ജോൺസൺ ആണ് ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത്. ഇതുപോലെ മറ്റ് രണ്ട് സ്ഥാപനങ്ങൾ കൂടി എന്തുണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് വില്യം ജോൺസൺ ആണ്. Asiatic Society of Bengal William Johnson. Asiatic Society of Bengal William Johnson. അപ്പോൾ വില്യം ജോൺസൺ എന്താണ് സ്ഥാപിച്ചത്? ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചതാണ് William Johnson. William Johnson, Asiatic Society of Bengal. അതിനി മാറി ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥാപനങ്ങളുടെ അടുത്ത ബാക്കി ഭാഗമാണ്. അപ്പം ഇനി ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. ബനാറസ് സംസ്കൃത college Jonathan Duncan, Calcutta Madrasa Warren Hastings, Asiatic Society of Bengal William Johnson. അപ്പോൾ എന്താണ് ഈ ഒരു മൂന്ന് പ്രസ്താവനയും ശരിയാണ്, മൂന്ന് ജോഡികളും ശരിയാണ്. ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ആരാണ്? ജൊനാഥൻ ഡങ്കനാണ്. ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് Jonathan Duncan. Banaras Sanskrit college Jonathan Duncan. Banaras Jonathan, Banaras Jonathan. ജൊനാറസ് എന്നിങ്ങനെ പഠിച്ചാൽ മതി, പ്രാസം ഒപ്പിച്ചിങ്ങാണ് ജൊനാറസ് എന്ന് പഠിച്ചാൽ മതി. അപ്പോൾ ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജൊനാഥൻ ഡങ്കനാണ്. കൽക്കട്ട മദ്രസ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. കൽക്കട്ട മദ്രസ Warren Hastings. Calcutta Madrasa Warren Hastings. Asiatic Society of Bengal നമ്മളിപ്പോൾ പഠിച്ചതാണ് William Jones. Asiatic Society of Bengal William Jones. അപ്പോൾ ജൊനാറസ് എന്ന് പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും? ബനാറസ് സംസ്കൃത കോളേജ് ജൊനാഥൻ ഡങ്കൻ എന്ന് കണക്ട് ചെയ്യാം. കൽക്കട്ട മദ്രസ സ്ഥാപിച്ചത് Warren Hastings. Asiatic Society of Bengal William Johnson. Asiatic Society of Bengal സ്ഥാപിച്ചത് വില്യം ജോൺസൺ.
ഇതാണ് ഈ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് എന്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യൻ സംസ്കാരം പഠിക്കുന്നതിനും ഇന്ത്യക്കാരെ മനസ്സിലാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇന്ത്യയിൽ സ്ഥാപിച്ച സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ് എന്ത് ഈ ഒരു മൂന്നെണ്ണം. അത് സ്ഥാപിച്ചതാരാ എന്നുള്ളത് not ചെയ്ത് വെക്കുക. SCERT വരുന്ന ഒരു ഫാക്റ്റാണ്. അടുത്തത് പ്രശസ്തമായ ഒരു വാക്കാണ്. അപ്പോൾ ഇതാരുടെ വാക്കാണ് എന്നാണ്, കോട്ടിംഗ് ആണ്, SCERT ഒരു കോട്ടിംഗ് ആണ്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? അല്ലെങ്കിൽ ഈ വാക്കുകൾ ആരുടേതാണ്? മെക്കാളെ പ്രഭുവിൻ്റെയാണ്. മെക്കാളെ പ്രഭുവാണ് ഇങ്ങനൊരു പറഞ്ഞത്. മെക്കാളെ പ്രഭുവിൻ്റെ വാക്കുകളാണെന്ത്? രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ആരാണ്? മെക്കാളെ പ്രഭുവാണ്. മെക്കാളെ പ്രഭുവാണെന്ത് ഇങ്ങനെ പറഞ്ഞത്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചുകൊണ്ട് അതുപോലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചുകൊണ്ടൊക്കെ മെക്കാളെ പ്രഭു പറഞ്ഞ വാക്കുകളാണെന്ത് ഇങ്ങനെ. ഇതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്തു? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരുടെ പിന്തുണ കുറവായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതൊക്കെ എന്താണ്? ഇവർ ഈ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യക്കാരെ ഇംഗ്ലീഷ് പഠിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ആ ഇംഗ്ലീഷ് പഠിച്ച ആളുകൾ ബ്രിട്ടീഷുകാരോടൊരു ചായ്വുള്ള വിഭാഗമായിട്ട് മാറി. അപ്പം അത് ഒരു ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെ അതിൻ്റെ പരാജയത്തിന് കാരണമായ ഒരു കാരണം ആയി നമ്മൾ പഠിക്കുന്നൊരു കാര്യമാണ് എന്ത്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നതാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചതാണ്. അത് മെക്കാളെ പ്രഭുവാണ് അതിന് നേതൃത്വം നൽകിയത്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ അതിൻ്റെ ലക്ഷ്യമായിട്ട് പറഞ്ഞ വാക്കുകളാണെന്ത്? ഈ മുകളിൽ പറഞ്ഞ വാക്കുകൾ. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത് ആരാണ്? നടപ്പിലാക്കിയത് എന്നാണ് എന്നാണ് ചോദ്യം. 1835-ലാണ് മെക്കാളെ പ്രഭുവിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. അപ്പോൾ 1835-ലാണ് എന്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. ഈ ഒരു വിദ്യാഭ്യാസം നടപ്പിലാക്കുന്ന സമയത്താണ് നമ്മൾ മുൻ ചോദ്യത്തിൽ പഠിച്ച ആ ഒരു വാക്കുകൾ മെക്കാളെ പ്രഭു പറഞ്ഞത്. അപ്പോൾ 1835-ആണ് എന്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. 1835-ലാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നതിന് 22 വർഷം മുമ്പാണെന്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നതിൻ്റെ 22 വർഷം മുമ്പാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. നേതൃത്വം നൽകിയതാരാണ്? മെക്കാളെ പ്രഭുവാണ്. മെക്കാളെ പ്രഭുവാണ് എന്ത് നേതൃത്വം നൽകിയത്.
യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിനുള്ള സയന്റിഫിക് സൊസൈറ്റി കൽക്കത്തയിൽ സ്ഥാപിതമായ വർഷം. ഇപ്പോൾ യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കൊൽക്കത്തയിൽ ഒരു സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിതമായി. ആ വർഷം എന്നാണ് എന്നാണ് ചോദ്യം. 1825 ഉത്തരം. ഓപ്ഷൻ ഡി ആണ് 1825. അപ്പോൾ 1825 എന്നാണ് ഓപ്ഷൻ ബിയിലും ഡിയിലും സെയിം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ 1825 ശരിയായ ഉത്തരം. അപ്പോൾ യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിനുള്ള സയന്റിഫിക് സൊസൈറ്റി എവിടെയാണ് സ്ഥാപിതമായത്? കൊൽക്കത്തയിലാണ്. വർഷം 1825. അപ്പോൾ 1825 1825 കൊൽക്കത്തയിൽ സ്ഥാപിതമായ സയന്റിഫിക് സൊസൈറ്റി എന്തിനു വേണ്ടിയായിരുന്നു? യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിന് വേണ്ടി സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിതമായത് കൽക്കത്തയിലാണ്. വർഷം 1825. 1825 കൽക്കത്തയിൽ സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിതമായി. എന്തിനു വേണ്ടിയിട്ടാണ്? യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിതമായത്. അടുത്തത് നോക്കാം. പൊതുവിവരങ്ങൾ തേടുന്നതിന് വേണ്ടിയുള്ള സൊസൈറ്റി കൽക്കത്തയിൽ സ്ഥാപിതമായ വർഷം. അടുത്ത സൊസൈറ്റി സ്ഥാപിതമായത് കൊൽക്കത്തയിലാണ്. എന്ത് സൊസൈറ്റി ആയിരുന്നു? പൊതുവിവരങ്ങൾ തേടുന്നതിന് വേണ്ടിയുള്ള സൊസൈറ്റി ആയിരുന്നു. അത് കൊൽക്കത്തയിൽ സ്ഥാപിതമായത് 1838. അപ്പോൾ 1825 എന്ത് സൊസൈറ്റിയാണ്? സയന്റിഫിക്കൽ സൊസൈറ്റിയാണ്. യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സയന്റിഫിക് സൊസൈറ്റി 1825 സ്ഥാപിതമായി. പൊതുവിവരങ്ങൾ തേടുന്നതിന് വേണ്ടിയും കൊൽക്കത്തയിലെ ഒരു സൊസൈറ്റി സ്ഥാപിതമായി. അത് 1838. സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിതമായി 13 വർഷങ്ങൾക്ക് ശേഷം പൊതുവിവരങ്ങൾ തേടുന്നതിന് വേണ്ടിയിട്ടും കൊൽക്കത്ത ആസ്ഥാനമായി കൊണ്ടൊരു സൊസൈറ്റി രൂപീകൃതമായി. വർഷം 1838. 13 വർഷത്തിന് ശേഷം 1825 സയന്റിഫിക് സൊസൈറ്റി രൂപീകൃതമായി 13 വർഷത്തിന് ശേഷം 1838 എന്ത്? പൊതുവിവരങ്ങൾ തേടുന്നതിന് വേണ്ടി ഉള്ള ഒരു സൊസൈറ്റി ബംഗാളിൽ അല്ലെങ്കിൽ കൊൽക്കത്തയിൽ സ്ഥാപിതമായത്. ബംഗാളിലല്ല, കൊൽക്കത്തയിൽ സ്ഥാപിതമായത് 1838 സ്ഥാപിതമായത്. മഹേന്ദ്രലാൽ സർക്കാർ 1876 എവിടെയാണ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത്? അപ്പോൾ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? മഹേന്ദ്രലാൽ സർക്കാരാണ്. എവിടെയാണ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത്? ബംഗാളിലാണ്. ബംഗാളിലാണ് എന്ത്? ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത്. ആരാണ് സ്ഥാപിച്ചത്? മഹേന്ദ്രലാൽ സർക്കാരാണ്. 1876 മഹേന്ദ്രലാൽ സർക്കാരാണ് എന്ത്? ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത്. അപ്പോൾ മഹേന്ദ്രലാൽ സർക്കാർ 1876 എവിടെയാണ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് എന്ന് ചോദിച്ചാൽ ബംഗാളിലാണ്. ബംഗാളിൽ 1876 മഹേന്ദ്രലാൽ സർക്കാരാണ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത്. 1876 ബംഗാളിൽ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? മഹേന്ദ്രലാൽ സർക്കാരാണ്. മഹേന്ദ്രലാൽ സർക്കാർ, ഇന്ത്യൻ അസോസിയേഷൻ 1876 ബംഗാൾ. മഹേന്ദ്രലാൽ സർക്കാർ 1876, ഇന്ത്യൻ അസോസിയേഷൻ ബംഗാൾ. കണക്ട് ചെയ്ത് വെച്ചോ. മഹേന്ദ്രലാൽ സർക്കാർ 1876-ലാണ് എന്ത്? ബംഗാളിൽ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത്. ബംഗാളിൽ 1876-ൽ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? മഹേന്ദ്രലാൽ സർക്കാരാണ്. മഹേന്ദ്രലാൽ സർക്കാരാണ്. ബനാറസ് സംവാദ ക്ലബ്ബ് സ്ഥാപിതമായ വർഷം 1861 ആണ്. ഓപ്ഷൻ എ ആണ്. 1861-ലാണ് എന്ത്? ബനാറസ് സംവാദ ക്ലബ്ബ് സ്ഥാപിതമായത്. 1861-ലാണ് എന്ത്? ബനാറസ് സംവാദ ക്ലബ്ബ് സ്ഥാപിതമായത്. ഓപ്ഷൻ ബി 1838 എന്താണ്? പൊതുവിവരങ്ങൾ തേടുന്നതിനുള്ള സൊസൈറ്റി കൽക്കത്തയിൽ സ്ഥാപിതമായത് 1838 ആണ്. 1876-ന്റെ എന്താണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, ഇന്ത്യൻ അസോസിയേഷൻ ബംഗാളിൽ മഹേന്ദ്രലാൽ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചത് 1876 ആണ്. 1825 എന്താണ്? യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷ ചെയ്യുന്നതിന് വേണ്ടി സയൻറ്റിഫിക് സൊസൈറ്റി കൽക്കത്തയിൽ സ്ഥാപിച്ചതാണ് 1825. അപ്പോൾ യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിന് വേണ്ടി കൽക്കത്തയിൽ സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ച വർഷമാണ് ഓപ്ഷൻ ഡി 1825. ബനാറസ് സംവാദ ക്ലബ്ബാണ് എന്ത്? Option A 1861. 1838-ന്റെ പ്രത്യേകത എന്താണ്? പൊതുവിവരങ്ങൾ തേടുന്നതിനുള്ള സൊസൈറ്റി കൽക്കത്ത. 1876 ബംഗാളിലെ ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത് മഹേന്ദ്രലാൽ സർക്കാർ. 1825 ഡി, ഓപ്ഷൻ ഡി. അതിൻ്റെ ആ വർഷത്തിൻ്റെ പ്രത്യേകത എന്താണ്? യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിന് വേണ്ടി സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത് എവിടെയാണ്? കൽക്കത്തയിലാണ് 1825. ഈ ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. ഈ ഒരു അവസാനത്തെ ചോദ്യത്തിലെ നാല് ഓപ്ഷനിൽ 4 വർഷത്തിന് ഓരോ പ്രത്യേകത ഉണ്ട്, അത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അവസാനത്തെ ചോദ്യം നോക്കാം. ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി 1864, ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റി 1868. എന്താണ് ഉത്തരം? എന്താണ്? രണ്ട് ജോഡിയും ശരിയാണ്. അപ്പോൾ അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ നേതൃത്വത്തിലാണ് അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത് 1864-ലാണ്. അതിന് 4 വർഷത്തിന് ശേഷമാണെന്ത്? ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത്. അപ്പോൾ അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ച് 4 വർഷത്തിന് ശേഷം ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റിയും സ്ഥാപിച്ചു. അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. Bihar scientific society 1868, Aligarh scientific society 1864. അപ്പം എന്താണ്? രണ്ടും ശരിയാണ്, രണ്ട് ജോഡിയും ശരിയാണ്. ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ തന്നിരിക്കുന്ന രണ്ട് ജോഡികളും എന്താണ്? ശരിയായ ജോഡികളാണ്. അപ്പോൾ രണ്ടും ശരിയാണ്. ഓപ്ഷൻ സി ആണെന്ത് ഇതിൻ്റെ ഉത്തരം. അപ്പോൾ Aligarh scientific society 1864, Bihar scientific society 1868.
അപ്പോൾ എന്താണ്? ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റിയും അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റിയും 1864, 1868. അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അപ്പോൾ ഇത്രയാണ് എന്ത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. പിന്നെ നമുക്ക് അടുത്ത കുറച്ച് ചോദ്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.